കൊടുങ്ങല്ലൂരിൽ പെട്രോൾ പമ്പിലെ മുൻ ജീവനക്കാരനെ പമ്പുടമയായ യുവതിയും മാനേജറും തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തിയതായി പരാതി. പോലീസ് കേസെടുത്തില്ലെന്നും ആക്ഷേപം. ടി.കെ.എസ് പുരം കല്ലിക്കാട്ട് അഭിരാജാണ് പമ്പുടമയ്ക്കും മാനേജർക്കുമെതിരെ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകിയത്. ഓഗസ്റ്റ് 1-ന് രാത്രിയിൽ തന്നെ പെട്രോൾ പമ്പിലേക്ക് വിളിച്ചുകൊണ്ടുപോയ ശേഷം തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തിയതായിരുന്നുവെന്ന് അഭിരാജ് പറയുന്നു. അന്ന് തന്നെ പരാതി നൽകിയെങ്കിലും പോലീസ് കേസെടുത്തിട്ടില്ലെന്നും പിന്നീട് പമ്പുടമ തനിക്കെതിരെ നൽകിയ പരാതിയിന്മേൽ പോലീസ് കേസെടുക്കാൻ ശ്രമിക്കുകയാണെന്നും അഭിരാജ് ആരോപിച്ചു.
കഴിഞ്ഞ 1-ാം തീയതി രാത്രി ഞാൻ കടയിൽ നിന്ന സമയത്ത് അവിടുത്തെ കോട്ടപ്പുറം പമ്പിന്റെ ഉടമയും മാനേജറും എന്നെ കടയിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് അവിടെ ഇട്ട് മാറ്റി നിർത്തി കാണിച്ച് എന്നെ ഭീഷണിപ്പെടുത്തി.
എന്തായിരുന്നു അതിന്റെ അവർ
അവർ കഞ്ചാവ് വലിച്ചു നടന്നെന്ന് പറഞ്ഞിട്ടാണ് എന്നെ പിടിച്ചിട്ട് പോയി ഭീഷണിപ്പെടുത്തിയത്. ഞാൻ അവിടെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ടായി. ഇതുവരെയായിട്ടും ഒന്നും വന്നിട്ടില്ല.
നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ, അവരെനിക്കെതിരെ ഇപ്പോൾ കൈ കൈമ കയറി പിടിച്ചെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു മുമ്പ്?
ഇല്ലില്ല.
പരിചയമുണ്ടോ മുൻകൂട്ടി അവരെ?
ഏ?
മുൻപ് അവരെ പരിചയം?
ആ, പരിചയമുണ്ടായി. ഞാൻ പമ്പിൽ നിന്നിരുന്നാണ്.
എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമുണ്ടോ നിങ്ങളോട്?
ഇല്ലില്ല.